ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ന്യൂനപക്ഷമാണ്. അമ്പത് is to അമ്പതാക്കാൻ പറയും. ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് ചോദിക്കണം, ഔദാര്യമല്ല പറയുന്നത്. ഞങ്ങൾക്ക് ഭരണഘടന തന്നിട്ടുള്ള അവകാശമാണ്. അതൊരു കോൺഗ്രസിനോ ഒരു കമ്മ്യൂണിസ്റ്റിനോ ഒന്നും നിർത്തലാക്കാതില്ല, ഭരണഘടനയുള്ളതാണ്. അപ്പൊ ഞങ്ങളുടെ മൈനസുകാരി പോയി, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പോയി. അപ്പൊ അങ്ങനത്തെ നയങ്ങൾ വരുമ്പോ നിങ്ങൾക്ക് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ വേണം, അത് കഴിഞ്ഞ് ഞങ്ങൾ തുടങ്ങി കഴിയുമ്പോ ഞങ്ങൾ വേണ്ട, അപ്പൊ ക്രിസ്ത്യാനികൾ വേണ്ട എന്നുള്ളൊരു നിലപാട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോ ഒരു രാഷ്ട്രീയത്തിലും വിശ്വാസമില്ലാത്തവരായി. അതങ്ങനെ അത് സ്ട്രോങ് ആയിട്ട് പറയണ്ടേ, രണ്ടും ഒരു തുല്യമാണ്. ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ന്യൂനപക്ഷമാണ്. ഈ അമ്പത് is to അമ്പതാക്കാൻ പറ്റും, അല്ലാണ്ട് ഒരാൾക്ക് എൺപതും മറ്റൊരാൾക്ക് ഇരുപതും തരുന്നു.
അതെന്താ ഫാദർ, അതിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളത്, നമ്മളിവിടെ കണക്കാക്കുമ്പോൾ സാധാരണ ഈ ലാറ്റിൻ ഒഴികെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയൊക്കെ മുന്നോക്ക സമുദായമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നായർ ക്രിസ്ത്യാനി, അതായത് ലാറ്റിൻ ഒഴികെ ലാറ്റിൻ ഒഴികെയുള്ള എല്ലാ ക്രിസ്ത്യാനി വിഭാഗവും മുന്നാക്ക കോർപ്പറേഷൻ രൂപീകരിച്ചിട്ടുണ്ടല്ലോ.
ഉം. ഉം.
അതിന് ഈ പറഞ്ഞ ലാറ്റിൻ ഒഴികെയുള്ള ക്രിസ്ത്യൻ പ്ലസ് ഹിന്ദു ഹിന്ദു സമുദായത്തിലെ ആ
ഉം. അതായത് ഈ ന്യൂ ന്യൂനപക്ഷം എന്നുള്ളത് ആരുടെ ഔദാര്യമില്ല, കേന്ദ്ര ഗവൺമെന്റ് തരുന്ന ഇതാണ്, ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ആ
ഞങ്ങൾ ന്യൂനപക്ഷമാണ്, സീറോ മലബാർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ന്യൂനപക്ഷമല്ലേ?
ആ
ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് ചോദിക്കണം, ഔദാര്യമല്ല പറയുന്നത്. ആ ന്യൂനപക്ഷ ഔദാ അവകാശങ്ങൾ ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾക്ക് ഭരണഘടന തന്നിട്ടുള്ള അവകാശമാണ്.
ആ
അതൊരു കോൺഗ്രസിനോ ഒരു കമ്മ്യൂണിസ്റ്റിനോ ഒന്നും നിർത്തലാക്കാതില്ല, ഭരണഘടനയുള്ളതാണ്.
ഉം
എന്നിട്ട് അത് എങ്ങനെയാണ് എൺപത് ശതമാനം മുഴുവനും ആ ന്യൂനപക്ഷങ്ങൾക്കുള്ളത് മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം മാത്രം നിങ്ങളുടെ നക്കാവച്ചായിട്ട് നിൽക്കുന്നത്? അതല്ലല്ലോ ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ, ന്യൂനപക്ഷ അവകാശങ്ങൾ ഭരണഘടനയിലുള്ളതല്ലേ?
ഉം ഉം
അപ്പൊ പിന്നെ എന്താ എന്നിട്ട് നിങ്ങള് മുസ്ലിങ്ങളുടെ ഇതിനോട് ഒരു സൈഡ് പിടിക്കണത്? എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ഇരുപത് തരുള്ളൂ എന്ന് പറയുന്നത്? ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ സമുദായം ഇവിടെ ഇന്ന് ഇല്ലാണ്ടാവുക, ഞങ്ങളുടെ കുട്ടികൾ വല്ലവരും ഇപ്പൊ ഇവിടെ ഉണ്ടാ, ഒക്കെ നാട് വിട്ടു പോവുക.
ഉം അതില്ല.
ഞങ്ങളുടെ സമുദായം ഇവിടെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക, ക്രിസ്ത്യൻ സമുദായം ഇവിടെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. എന്താണ് അതിനുള്ള കാരണം? നിങ്ങൾ മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരെ ക്രിസ്ത്യാനികളുടെ കൂടെ നിൽക്കുന്നില്ലേ? ഞങ്ങളുടെ കുട്ടികളൊക്കെ ഓരോ സ്ഥലത്തേക്കും പോകുന്നു, ഞങ്ങളുടെ വീടുകളിലൊക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഞങ്ങളുടെ ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടി ആരും നിലനിൽക്കുന്നു. പണ്ട് അച്ഛനുള്ള സമയത്ത് ക്രിസ്ത്യൻ സമുദായത്തിന് തൃശ്ശൂരിന് പ്രത്യേകിച്ച് കുണ്ടുള്ള പിതാവ് ഒന്ന് പറഞ്ഞ അപ്പോ അതിന്റെ കാര്യങ്ങൾ നടക്കും.
അത്
ഇപ്പൊ വിദ്യാഭ്യാസ നയം ഞങ്ങളുടെ ഓരോ സ്ഥാപനങ്ങൾ അങ്ങോട്ട് തുടങ്ങണം. ഇപ്പൊ ഇപ്പൊ ഈ സ്വകാ ഈ കോളേജ് സ്കൂളുകളിലൊക്കെ വെക്കണമെങ്കിൽ ഒരെണ്ണത്തിന് പള്ളി വെച്ച ഒരെണ്ണം ഗവൺമെന്റ് വെക്കുന്നതാണ് ഇപ്പൊ പറയാൻ പോകുന്നത്, എയ്ഡഡ് സ്കൂളുകൾ. അപ്പൊ അതൊക്കെ ഞങ്ങൾ പണിയെടുത്തിട്ട് കഷ്ടപ്പെട്ട് പിരി മണ്ണ് എന്താ പറയാ പിടിയിൽ പിടിച്ചിട്ടൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന സ്കൂള്, ആ സ്കൂളിന്റെ നന്നായി കഴിഞ്ഞപ്പോ അതിന് ഒരെണ്ണം ഗവൺമെന്റ് കൊടുക്കണം. മെഡിക്കൽ കോളേജ് ഇപ്പൊ എന്തായി? മെഡിക്കൽ കോളേജ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ മൈനസ് സെമിനാരിക്ക് മെഡിക്കൽ കോളേജിന് വിട്ടു കൊടുത്തത്. എന്നിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജൊക്കെ പണിത് എല്ലാം ശരിയായി കഴിഞ്ഞപ്പോ അതൊക്കെ ഗവൺമെന്റാണ് സീറ്റ് കൊടുക്കുന്നത്. അപ്പൊ എന്താ കാര്യം? അപ്പൊ ഞങ്ങളുടെ മൈനസ് സെമിനാരി പോയി, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പോയി. അപ്പൊ അങ്ങനത്തെ നയങ്ങൾ വരുമ്പോ നിങ്ങൾക്ക് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ വേണം. ഏഹ് അത് കഴിഞ്ഞ് ഞങ്ങൾ തുടങ്ങി കഴിയുമ്പോ ഞങ്ങൾ വേണ്ട.
ക്രിസ്ത്യാനികൾ വേണ്ട എന്നുള്ളൊരു നിലപാട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒരു രാഷ്ട്രീയത്തിലും വിശ്വാസമില്ലാത്തവരായി. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കണം, ഇങ്ങോട്ടും ഇങ്ങോട്ട് ഒരു പറയട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണം. ഇതിപ്പോ ആര് വന്നാലും ഞാൻ പറയട്ടോ, ബി ജെ പി വന്നാൽ ബി ജെ പിയോട് പറയും, കമ്മ്യൂണിസ്റ്റ് വന്നാൽ കമ്മ്യൂണിസ്റ്റോട് പറയും, കോൺഗ്രസ് വന്നാൽ കോൺഗ്രസിനോട് പറയാൻ വേണ്ടിയിട്ടായിരിക്കണം.
ആ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ അല്ല അല്ല ആര് വരുമ്പോഴും നമ്മൾ പറയും. അപ്പൊ മുരളി സാറിനെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അച്ഛൻ്റെ ഒരു പാരമ്പര്യമുള്ള ഒരാളായതുകൊണ്ടും നല്ലൊരു നേതാവായതുകൊണ്ടും അതിനൊന്നും എനിക്ക് യാതൊരു സംശയമില്ല. പാർട്ടി നല്ലതാണ്, പക്ഷെ പാർട്ടിയുടെ നിലപാടില് ചിലതിന് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിലപാടെടുക്കണം. അത് പറ്റുമെങ്കിൽ വോട്ട്, പറ്റില്ലെങ്കിൽ വോട്ടില്ല. അതന്നെ പരിപാടി. ഓക്കെ, അപ്പൊ അത് പറയണം. അത് ഇതാണ് കൃത്യമായിട്ട് പറയുന്നത്.
ഏതായാലും ഏതായാലും വോട്ടില്ല എന്ന് പറയണ്ട.
അല്ല അത് അല്ലല്ല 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 വോട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ക്രിസ്ത്യാനികൾക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ അച്ഛൻ എന്നെ വിളിക്കൂ എന്നൊരു വാക്കെങ്കിലും പറഞ്ഞാൽ മതി, പറയും.
എന്താ?
അതിനായിട്ട് വരുമ്പോ നമ്മുടെ പ്രശ്നം വരുമ്പോ അതിനിടപെടും. അല്ലെങ്കിൽ അങ്ങനത്തെ ഇത് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും, നേരിട്ട് വിളിക്കും. മുരളി സാറിനെ ഞാൻ വിളിക്കും, ഞാൻ നമ്പർ എഴുതി വെക്കും.
ഓ ആ
അപ്പൊ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വിളിച്ചാൽ
വിളിക്കുന്ന നമ്പർ
ആ
ഫാദർ ഒരു വിളി എന്നെ വിളിക്കൂ എന്ന് പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനികളുടെ പ്രശ്നം വരുമ്പോൾ ഞാൻ വിളിക്കൂട്ടാ.
അതെ ആ ഓ അതിനെന്താ?
ആ ഞങ്ങളുടെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്ര വോട്ട് ചെയ്യുന്നതാ, ഇത്രയും വോട്ട്, ഇവിടെ ഒരു പത്ത് രണ്ടായിരം ആൾക്കാരുടെ വോട്ടുണ്ട്.
ആ ആ ആയിക്കോട്ടെ. ആ
അപ്പൊ ഇത്രയും വോട്ടൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യുമ്പോ അതിന് ഞങ്ങൾക്ക് ഒരു ആവശ്യം വരുമ്പോൾ നിങ്ങൾ വരണ്ടേ?
ആ
അല്ലാണ്ട് വെറുതെ നിങ്ങൾ അവിടെ ഇവിടെ പോയിരുന്നിട്ട് കാര്യമില്ല.
ആയിക്കോട്ടെ.
ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോ ഞങ്ങളോട് പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയക്കാരെ ഞങ്ങൾക്ക് വേണ്ടോ? ഏത് രാഷ്ട്രീയമായാലും. ഇപ്പൊ ഇപ്പൊ ഇത് അതായത് ഓരോ മതത്തിന് ഇപ്പൊ വളരെ വർഗീയമായിട്ട് തീവ്രമായിട്ടൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മറ്റൊരു തീവ്രവാദമാണ് ആ മുസ്ലിങ്ങളുടെ. അപ്പൊ ആ തീവ്രവാദത്തിനാണ് ഇപ്പോൾ ശക്തി കൂടുതൽ. അവരുടെ അവര് കയ്യിൽ വെച്ചിട്ട് വില പേശുന്നുണ്ട്. ഞങ്ങൾ വില പേശാൻ വരുന്നില്ല. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത് ആർക്കും കയറാന്നുള്ള ഒരു നിലപാട് നിങ്ങൾ ആദ്യമേ മാറ്റണം. എല്ലാവരും നമ്പർ പറയാം, സാറ് നമ്പർ പറയും, ഞാൻ എഴുതും.
ഏതായാലും അച്ഛൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കും. Nine zero one three
Nine zero nine zero one three
one three ആ double nine seven
double nine seven nine seven
double nine seven one eight five.
one eight five.
ഇത് വാട്സപ്പ് നമ്പർ. എന്തെങ്കിലും കാരണവശാൽ എൻ്റെ ഫോണിൽ കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് കിട്ടും.
Very good. അപ്പൊ ഇത് മതി. ഇനി അപ്പൊ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നന്നായിട്ട് അവിടെ പോയിട്ട് ഫൈറ്റ് ചെയ്തിട്ട്, അവിടെ ഫൈറ്റ് ചെയ്യുമ്പോ ഞങ്ങള് മറ്റിടത്തേക്കാണല്ലോ നമ്മളിപ്പോ തെരഞ്ഞെടുക്കപ്പെടുന്നത്.
ആ ആ അതെ
ലോക്സഭ
അവിടെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ ഇവര് ഞങ്ങളുടെ ആൾക്കാരുമായി തുറക്കണില്ല.
അതെ.
അതായത് ആർച്ച് ബിഷപ്പ് അടക്കമായി തുറക്കണില്ല, പേടിച്ചിട്ടാ ഇ ഡി റെയ്ഡ്. ഇനി ഞമ്മക്ക് ആരും പേടിക്കില്ല. പറയട്ടെ, അതെ, വായ തുറക്കണം. വായ തുറന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം. അതായത് ഞങ്ങളുടെ അവിടെയുള്ള മിഷണറിമാർ ഞങ്ങളുടെ കൂടെ പഠിച്ചു
അല്ല ഫാദർ, മറ്റേ മണിപ്പൂര് ആദ്യം രാഹുൽ ഗാന്ധി അവിടെ പോയില്ലേ? ഫസ്റ്റ് രാഹുൽ ഗാന്ധിയാ പോയത്.
രാജീവ് ഗാന്ധി പോയി, രാജീവ് ഗാന്ധി പോയി.
ആ
മണിപ്പൂരിനെതിരെ ഞാൻ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്,
ഒന്ന് സംസാരിച്ചു.
അച്ഛൻ ഭയങ്കര ഇടപെടലുണ്ട്.
മോദിക്കെതിരെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ അപ്പൊ
രാവിലെ പറഞ്ഞു അച്ഛൻ, രാവിലെ രാവിലെ ഭയങ്കര അത് വാട്സപ്പ് ഭയങ്കര സ്റ്റേറ്റ്മെന്റ്.
ചാനലില് ഭയങ്കര സ്റ്റേറ്റ്മെന്റ് ഇറക്കി അച്ഛൻ.
അല്ല, അത്യാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ജപിക്കാൻ ആനയാണ്.
അതായത് ഇവിടെ ക്രിസ് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഹിന്ദുവിനും ഒരു തുല്യ അവകാശമാണ്. ആ തുല്യ അവകാശം ഇവിടെ ഉറപ്പാക്കണം. ഞങ്ങളുടെ ആളുകളെ തെരഞ്ഞെടുത്ത് പീഡിപ്പിച്ചിട്ട് കൊല്ലാനൊന്നും അവിടെ ആർക്കും അധികാരം തന്നിട്ടില്ല. ഈ ക്രിസ്ത്യ ഇത് ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾ വേറെ ഒരു ലോകത്ത് വന്നവരാണ്. ഞങ്ങളിവിടെ ജനിച്ചതാണ്, ഞങ്ങളുടെ അപ്പന പാപ്പന്മാരൊക്കെ ഇവിടെ ജനിച്ചതാണ്. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാവരുടെയാണ്. വോട്ടിന്റെ സമയത്ത് മാത്രമല്ല തുല്യത, എന്നും തുല്യതയുണ്ട്, തുല്യ പൗരനാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനിക്കെതിരെ വല്ലതും വരുമ്പോ അതിന് കൂടെ ഞങ്ങളുടെ ചങ്കുറപ്പായിട്ട് നിൽക്കണം.
ആയിക്കോട്ടെ.
ഓക്കെ.
ആ.